Hello friends, Curry Chatty-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു ഗോബി മഞ്ചൂരിയനാണ്. കാബേജും കൊണ്ടുള്ളൊരു ഗോബി മഞ്ചൂരിയൻ. നല്ല കിടുക്കാച്ചി അടിപൊളി സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ക്രിസ്പി ഗോബി മഞ്ചൂരിയൻ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം. അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമേ കുറച്ച് ഇഞ്ചി ഇതുപോലെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ്. അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇത് നമുക്ക് അവസാനം യൂസ് ചെയ്യാനാണ്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുക. ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യാം, ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് പേസ്റ്റാക്കി എടുക്കാം, അരച്ചെടുക്കാം. ഇത് നമുക്ക് അരച്ച് പേസ്റ്റാക്കി വെക്കാം. പിന്നെ ഒരു അത്യാവശ്യം ഒരു ഗോപിക്ക് ആവശ്യമുള്ളതാണ് ഞാനൊരു കാബേജ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം നമുക്ക്. ഇനി ഒരു കഷ്ണം സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, ഇനി കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ കുഞ്ഞായിട്ട് നമുക്ക് അരിഞ്ഞു വെക്കാം. ഇനി ഒരു 2 പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കുകയാണ്. കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിയാം. ഇനി നമുക്ക് വേണ്ട മെയിൻ സാധനം കുറച്ച് 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഒരു ബൗളിലേക്ക് ഇടുക. അതിനായിട്ട് ഒരല്പം ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. അത് അത്യാവശ്യം ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മൈദ ഒരു 2 ടേബിൾ സ്പൂണോളം മൈദയും കൂടെ ഉപയോഗിക്കാം.
അത്യാവശ്യം നിറച്ചെടുക്കാത്തത് കൊണ്ടാണ് 2-3 വട്ടം ഇടുന്നത്. 2 ടേബിൾ സ്പൂൺ മതിയാവും. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് പിന്നെ ഉപ്പും കൂടെ അതിന് ആവശ്യത്തിന് വേണ്ടത്ര ഉപ്പ് ചേർക്കുക. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണോളം മുളക് പൊടി. എരിവ് വേണ്ടവർക്ക് നന്നായിട്ട് ചേർക്കാവുന്നതാണ്. അതുപോലെ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കുക. ബാറ്റർ കുഴയ്ക്കുന്ന പോലെ ഒരു നല്ല അത്യാവശ്യം തീരെ വെള്ളമാകാത്ത രീതിയിൽ നമ്മുടെ ഈ ക്യാബേജിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കുന്ന പാകത്തിന് നമുക്കിതിനെ കുഴച്ചെടുക്കാം. ഇനി ഞാൻ മുളക് പൊടിയൊക്കെ കുറച്ചെടുത്തത് കൊണ്ട് കളറിൻ്റെ വേരിയേഷൻ ചിലപ്പം വന്നേക്കാം. കാരണം പിന്നെ ഫുഡ് കളറോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ വേറെ ഐറ്റംസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. അത്യാവശ്യം വേണ്ട ഐറ്റംസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് വീട്ടിൽ ചെയ്യുന്നത്. എന്നാൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളിയായിരിക്കും. ഇതിലേക്ക് നമ്മളിനി നമ്മൾ അരിഞ്ഞു വെച്ച ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരല്പം സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു പിടിയോളം കാബേജ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർക്കുകയാണ് ഞാൻ. കാരണം അവർ തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അതും കൂടെ ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മളൊരു പാനിൽ എണ്ണ ചൂടാക്കണം. എന്നിട്ട് ഈ കാബേജ് ചെറിയ ചെറിയ റോളായിട്ട് ഇട്ടിട്ട് നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കാം നമുക്ക്. ഇനി കയ്യിൽ ഇതുപോലെ ചെറിയ ചെറിയ ഉണ്ട പോലെ എടുത്തിട്ട് നമുക്ക് തിളയ്ക്കുന്ന എണ്ണയിലിട്ട് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആയിട്ട് ചെയ്യാവുന്നതാണ്.
ഇപ്പം നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആവുന്നുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുത്ത് മാറ്റാം. ഞാൻ മിക്സ് ചെയ്തതിൽ കുറച്ച് അല്പം വെള്ളം കൂടിപ്പോയി, അതുകൊണ്ടാണ് ചെറുതായിട്ട് പരന്ന് വന്നത്. വെള്ളം കുറച്ച് കൺട്രോൾ ചെയ്യാൻ നോക്കുക. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ആഡ് ചെയ്യാം. എന്നിട്ടിതിലേക്ക് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാം. അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർക്കുവാണ്. അല്പം ഉപ്പും കൂടെ ചേർക്കുവാണ്. അതുപോലെ തന്നെ ഒരു അല്പം കുരുമുളക് പൊടി. എരിവ് വേണ്ടവർക്ക് അധികം ചേർക്കാം, ഞാൻ കുറച്ചാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ്. കുറച്ച് മുളക് പൊടിയും കൂടെ. ഇനി നമുക്ക് മെയിനായിട്ട് തക്കാളി കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അധികം ഇട്ട് കഴിഞ്ഞാൽ കുറേ സ്വീറ്റാവും, അപ്പം അതിനനുസരിച്ച് ചേർക്കുക. അതുപോലെ തന്നെ ഡാർക്ക് സോയാ സോസ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. സ്വീറ്റ് അധികം വേണമെന്നുണ്ടെങ്കിൽ കെച്ചപ്പ് കുറച്ചധികം ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാബേജ് ഗോബി നമുക്ക് ആഡ് ചെയ്യാം. ഇതുകൊണ്ട് ചെയ്താൽ ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഒരു 30 സെക്കൻഡ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ മസാലയെല്ലാം ഈ ഗോപിക്ക് പിടിക്കുന്നതിൻ്റെ വരെ നന്നായിട്ടൊന്ന് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഞാൻ സിമ്മിലേക്ക് വെച്ചിട്ട് ഞാൻ കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനെ ഒരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്നതാണ്. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണിത്. നമ്മൾ കോളിഫ്ലവർ ഉപയോഗിക്കാതെ ചെയ്തതാണ്, വെറും കാബേജ് കൊണ്ട് മാത്രം ചെയ്തതാണ്. ഇനി നമുക്ക് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് സ്പ്രിംഗ് ഓനിയൻ, അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് കഴിച്ച് അടിപൊളിയായിരിക്കും, വളരെ ടേസ്റ്റിയാണ്. വീട്ടിൽ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.